തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. SFI നിയന്ത്രണത്തിലുള്ള ഹോസ്റ്റലിനെതിരെ മുൻപും വ്യാപകമായി പരാതികൾ ഉയർന്നിട്ടുണ്ട്. റിനു ശ്രീധർ ചേരുന്നു നമുക്കൊപ്പം. റിനു ശ്രീധർ, എപ്പോൾ എവിടെ നിന്ന് കഞ്ചാവ് പിടികൂടി?
സുജയ്, ഏകദേശം അരമണിക്കൂറിൽ കൂടുതലാകുന്നു തിരുവനന്തപുരം എക്സൈസ് സിറ്റി ടീം ഈ തിരുവനന്തപുരത്തെ പാളയത്തെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ പരിശോധന ആരംഭിച്ചിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നിരവധി ചെറിയ തോതിലുള്ള കഞ്ചാവ് പൊതികൾ ഈ ഹോസ്റ്റലിനുള്ളിൽ നിന്ന് എക്സൈസ് സംഘത്തിന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എക്സൈസ് സംഘവുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ബെയിലബിൾ ഒഫൻസ് ആണ് എന്നുള്ളതാണ്. ആ ക്വാണ്ടിറ്റിയിലുള്ള കഞ്ചാവ് മാത്രമാണ് ഹോസ്റ്റലിനുള്ളിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ്. സുജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെയും പലതവണ പല രീതിയിലുള്ള പരാതികൾ ഈ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിനുള്ളിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അന്നെല്ലാം തന്നെ പോലീസിനോ അല്ലെങ്കിൽ മറ്റ് വകുപ്പുകൾക്കോ എക്സൈസിന് ഉൾപ്പെടെയുള്ള വകുപ്പുകൾക്കോ അകത്തേക്ക് കയറി പരിശോധന നടത്തുവാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നാണ് എക്സൈസ് സംഘത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. എക്സൈസ് ഏകദേശം അരമണിക്കൂറിൽ കൂടുതലാകുന്നു ഇവിടേക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ട്. ഉദ്യോഗസ്ഥർ ഏകദേശം എല്ലാ റൂമുകളിലും പരിശോധന നടത്തുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ഏകദേശ റൂമുകളിലും പരിശോധന നടക്കുന്നു എന്നുള്ളതും വലിയൊരു സംഘം എക്സൈസ്.
റിനു ശ്രീധർ, റിനു പഠിച്ച ക്യാമ്പസ് കൂടിയാണല്ലോ ഈ പാളയത്തെ ക്യാമ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർവകലാശാലയുടെ മെൻസ് ഹോസ്റ്റൽ അത് പൂർണ്ണമായും അവിടെ SFIക്ക് വലിയ രീതിയിൽ ഒരു സ്വാധീനമുള്ള ഹോസ്റ്റൽ കൂടിയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ എന്താണ് യൂണിറ്റിന്റെ ഭാരവാഹികളടക്കം ഇപ്പോൾ പറയുന്നത്?
സുജയ്, നമുക്ക് യൂണിറ്റ് ഭാരവാഹികളെയോ അങ്ങനെ മറ്റൊന്നും നമുക്ക് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അവരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ SFIയുടെ നിയന്ത്രണത്തിലാണ് ഈ ഹോസ്റ്റലാണെങ്കിൽ പോലും ഇവിടെ പഠിക്കുന്നവർ മുഴുവനായി SFI പ്രവർത്തകരല്ല എന്നുള്ളതാണ്. ഈ ഹോസ്റ്റൽ റൂം അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ കഞ്ചാവ് ലഭിച്ചത് എന്നുള്ളത് ഇനി അറിയേണ്ടതായിട്ടുണ്ട്. SFI പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണോ യൂണിറ്റ് ഭാരവാഹികളുടെ കയ്യിൽ നിന്നാണോ എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നിലവിൽ അങ്ങനെ ഒരു വിവരം നമുക്ക് ഇല്ല. ആരുടെ റൂമിൽ നിന്നാണ് ഈ കഞ്ചാവ് പൊതികൾ ലഭ്യമായത് എന്നുള്ള വിവരം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. SFI പ്രവർത്തകർ മാത്രമല്ല ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ SFIയുടെ നിയന്ത്രണത്തിലാണ് ഇവിടുത്തെ യൂണിറ്റ് കമ്മിറ്റി SFIയുടേതാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജ് തൊട്ടടുത്താണ്. യൂണിവേഴ്സിറ്റി കോളേജിലെ കുട്ടികളാണ് ഭൂരിഭാഗവും ഈ ഹോസ്റ്റലിനുള്ളിൽ താമസിക്കുന്നത് എന്നുള്ളത്. തൊട്ടടുത്തുള്ള ആർട്സ് കോളേജുണ്ട്. അതുപോലെ തന്നെ വിവിധ കോളേജുകളിൽ നിന്നുള്ള ആ കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇതിനുള്ളിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള വിവാദമായൊരു ഹോസ്റ്റൽ കൂടിയാണ് എന്നുള്ളതാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ സാഹചര്യത്തിലൊന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കോ എക്സൈസ് സംഘത്തിനോ ഇതിന് അകത്തേക്ക് എത്തി ഒരു പരിശോധന നടത്താൻ ആയിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ റിനു അറിയേണ്ട കാര്യം, റിനു, കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടികൂടുമ്പോൾ അതിൽ SFIയുടെ മാത്രമല്ല KSUവിന്റെയും ആളുകൾ ഉണ്ടായിരുന്നു.
നമുക്കറിയാം, നിലവിൽ എക്സൈസ് സംഘം വലിയ രീതിയിലുള്ള ഒരു
പിന്നീട് വിദ്യാർത്ഥികൾ എന്ന് മാത്രമായി അഭിസംബോധന. ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയമായ ആരോപണങ്ങളൊന്നും ഇതുവരെ ഉയരാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കുന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഹോസ്റ്റലിൽ പരിശോധന നടക്കുകയാണോ? എല്ലാ മുറികളിലും പരിശോധിക്കുകയാണോ?
തീർച്ചയായിട്ടും ഹോസ്റ്റലിൽ ഏകദേശം 50-ൽ കൂടുതൽ റൂമുകൾ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ റൂമുകളിലും പരിശോധന നടത്തുന്നു. ഒരേ സമയം പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് എക്സൈസ് സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ചെറിയ തോതിലുള്ള കഞ്ചാവ് പൊതികൾ, വിവിധ കഞ്ചാവ് പൊതികൾ ഈ മുറികളിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി കഞ്ചാവ് ലഭിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആരുടെ റൂമിൽ നിന്ന്, ഏത് റൂമിൽ നിന്ന്, ആരുടെ കയ്യിൽ നിന്നാണ് എന്ന് അടക്കമുള്ള വിവരങ്ങൾ ഇനി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും എക്സൈസ് സംഘത്തിന്റെ പരിശോധന ഇപ്പോഴും ഈ ഹോസ്റ്റലിനുള്ളിൽ തുടരുകയാണ്.
ഈ പരിശോധന നടക്കുമ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഹോസ്റ്റലിലുണ്ടോ റിനു?
വലിയ രീതിയിലുള്ള ഒരു സംഘം തന്നെ ഹോസ്റ്റലിനുള്ളിലുണ്ട്.
പരിശോധന നടക്കുമ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഹോസ്റ്റലിലുണ്ടോ? വാർഡൻ അടക്കമുള്ള ആളുകൾ എന്താണ് ഈ പരിശോധനയെ പറ്റി പറയുന്നത്? നേരത്തെ ഇവർക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക് ഈ കഞ്ചാവൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു ഹോസ്റ്റലാണെങ്കിലല്ലേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ മുറികളിൽ നിന്ന് ഇവർ ഉപയോഗിക്കാനായി കൊണ്ട് വെക്കുന്നതാണോ അതോ കാരിയേഴ്സായി പ്രവർത്തിക്കുകയാണോ? അങ്ങനെ പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ക്യാമ്പസുകളിൽ ലഹരി പിടിമുറുക്കുന്നുവെന്ന് നമ്മൾ പലയിടങ്ങളിൽ നിന്നായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ്.
തീർച്ചയായും നമുക്കറിയാം, ഹോളി ആഘോഷത്തിന് വേണ്ടി എറണാകുളത്ത് പോളിടെക്നിക്കൽ ഹോസ്റ്റലിൽ ഇത്തരത്തിലുള്ള കഞ്ചാവ് പിടിച്ചതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ തന്നെ നമുക്കറിയാവുന്ന സാഹചര്യമാണ്. അന്ന് മുതൽ തന്നെ കോളേജുകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പരിശോധന എക്സൈസിന്റെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്ന് ഉൾപ്പെടെ ഈ ഹോസ്റ്റലിലേക്ക് എത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ പരിശോധന നടത്തുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും പക്ഷേ പോലീസ് നടത്തിയിരുന്നില്ല. ഇന്നിപ്പോൾ കഞ്ചാവ് ഇതിനകത്തുണ്ട് എന്നുള്ള ഒരു രഹസ്യ വിവരം എക്സൈസ് സംഘത്തിന് ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സംഘം പെട്ടെന്ന് തന്നെ ഒരു മിന്നൽ പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറാകുന്നതും. എക്സൈസ് സംഘം ഈ ഹോസ്റ്റലിന്റെ പ്രധാന കവാടത്തിലൂടെ തന്നെ ഈ ഹോസ്റ്റലിനുള്ളിലേക്ക് കയറി വിവിധ റൂമുകളിൽ ഒരേ സമയം വലിയ തോതിലുള്ള കഞ്ചാവ് പൊതികൾ ലഭിച്ചു എന്നുള്ള ഒരു വിവരം പുറത്ത് വരുന്നത്. എന്തായാലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്.